VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ദുരന്തത്തിന്റെ പേര് പറഞ്ഞ്, ദുരന്തത്തിന്റെ പേര് പറഞ്ഞ്, ദുരന്തത്തിന്റെ പേര് പറഞ്ഞ്,
വയനാട് ദുരിതാശ്വാസ ഫണ്ട് പ്രശ്നത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാർ നിലപാടുകൾക്കെതിരെ പാണ്ടിക്കാട് ടൗണിൽ പ്രതിഷേധ പ്രകടനവുമായി കോൺഗ്രസ് പ്രവർത്തകർ. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പരിപാടി DCC general secretary PR Rohilnath ഉദ്ഘാടനം ചെയ്തു.
ഒരു രൂപ പോലും തന്നെ, ഓരോ രൂപ പോലും തന്നെ, ഓരോ രൂപ പോലും തന്നെ,
ഓരോ രൂപ പോലും തന്നെ
കേരള സർക്കാർ നൽകിയിട്ടില്ല.
കേരള സർക്കാർ നൽകിയിട്ടില്ല.
ഈ കേരളത്തിലെ ഒരു ഗവൺമെന്റ് കെടുകാര്യസ്ഥതയുടെ പര്യായമായി എന്ന് മാത്രമല്ല, കേരളത്തെ കട്ടുമുടിച്ചുകൊണ്ട് ഇനി ജനിക്കാൻ പോകുന്ന കുട്ടികൾക്കടക്കം കോടിക്കണക്കിന് രൂപയുടെ കടബാധ്യത സൃഷ്ടിക്കുന്ന ഒരു നടപടിയിലേക്ക് ഈ രാജ്യത്തെ ഗവൺമെന്റ്, ഈ സംസ്ഥാനത്തെ ഗവൺമെന്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇന്ന് ബെയിലി പാലത്തിന് ഉൾപ്പെടെ ആളുകളുടെ സംസ്കരണത്തിന് വേണ്ടി 75,000 രൂപ ചെലവഴിച്ചതുൾപ്പെടെ വലിയ കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ കണക്കുകൾ പുറത്തു വന്നപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആളുകളും പറയുന്നത്, അതിന് ന്യായീകരണ തൊഴിലാളികളായി സൂചിപ്പിച്ചത് ഇതൊരു കേവലം ഒരു ചെറിയ അഫിഡവിറ്റ് കൊടുത്തു എന്നുള്ളതാണ്. പക്ഷെ കോടതിയിൽ ഒരു ശരാശരി കണക്ക് കൊടുക്കുന്നത് ഒരിക്കലും നിയമപരമായി ശരിയല്ല. ഒരു ശരാശരി കണക്കിനപ്പുറത്തേക്ക് കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തത് ഇവിടെ ഒരു
മണ്ഡലം പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. DCC member V Majeed, PK Nasar, M Muhammad Ali, ഇരഞ്ഞിയിൽ അക്ബർ ഷാ, നീലാംബ്ര വീരാൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.